Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്കിവിടെ ഒരു തേങ്ങാ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയാലോ. നമുക്കൊരു 3 തേങ്ങ വറുത്ത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം.
നമുക്ക് അലോയി ചട്ടിയിലാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. നമ്മളൊരു 10-25 ചെറിയ ഉള്ളി തൊലിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങയും ചേർത്ത് തേങ്ങ ഒന്ന് മിക്സിയിൽ വീണ്ടും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായി ഒരേപോലെ വന്നിട്ടുണ്ടെല്ലാം. നമുക്ക് ശകലം വെളിച്ചെണ്ണയും ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കാം. നമ്മൾ ഉള്ളിയെല്ലാം അതങ്ങ് ചുരുങ്ങി വന്നോളും. നമ്മളിത് കൈവിടാതെ ഇളക്കണം. കുറച്ച് നേരം ഇളക്കുന്നൊരു ജോലിയുണ്ട്. നമ്മൾ നല്ലപോലെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ, പക്ഷേ ഈ ചട്ടിക്കൊരു വെയിറ്റുള്ള ചട്ടിയാണ്, കട്ടി ഉണ്ടായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അടിയിൽ പിടിക്കത്തില്ല. നല്ലപോലെ ഇളക്കിയെടുക്കുക. നമുക്കത് മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ മൂക്കുമ്പോഴത്തേക്ക് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. പിന്നെ അതിലിരുന്ന് ഇത് മൂക്കും. അപ്പം നമുക്കിതിൽ ഉള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമുക്ക് കുറച്ച് കടലപ്പരിപ്പും മുളകും വറ്റലോ മുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അതെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ചേർത്താൽ മതി. അപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടലപ്പരിപ്പ്, എണ്ണയൊന്നും വേണമെന്നില്ല, വേറെ നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. നമുക്ക് ആ ചട്ടിയിൽ തന്നെ മൂപ്പിച്ച് നല്ല മൂത്തിട്ടുണ്ട്. ഇത് മതിയാവും. നമുക്കിതെടുത്തിട്ട് ഇത് കുറച്ച് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി കുറച്ച് മതി. ആ സ്പൂണിന് ഒരു 3 സ്പൂണെങ്കിലും നമുക്ക് മുളക് പൊടി ഏരിയ അനുസരിച്ച് വേണം. ഇപ്പോൾ 1 സ്പൂണാണ് മല്ലിപ്പൊടി ചേർത്തിരിക്കുന്നത്. മുളക് പൊടി 3 സ്പൂണ്. പിന്നെ നമുക്ക് കായം കുറച്ചേറെ ഇടണം മണത്തിന്. പിന്നെ ഇതിൽ ചേർക്കുന്നത് കുരുമുളകും കായവും മുളക് പൊടിയും മല്ലിപ്പൊടി. മല്ലിപ്പൊടി ശകലം മതിയാവും. നമ്മൾ കടലപ്പരിപ്പും ചേർക്കുന്നുണ്ട്. കടലപ്പരിപ്പ് മൂത്തതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം മതി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നത്. പുളിയും ഒരു കുറച്ച് പുളി മുമ്പേ നിന്നാലാണ് ഇതിനൊരു ടേസ്റ്റ് വരുന്നത്. അപ്പം നമുക്ക് ആദ്യം പുളി കൂടിയതായിട്ട് തോന്നും. പിന്നെ കുറച്ച് ഇരുന്ന് കഴിയുമ്പോൾ ഈ പുളി പാകമാവും. ഉപ്പും പുളിയൊക്കെ ഇരിക്കുമ്പോഴാണ് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങുന്നത്. നമ്മൾ ഇച്ചിരി പുളി മുമ്പേ നിന്നാലും നല്ലതായിരിക്കും. പുളിക്കനുസരിച്ച് ഉപ്പും വേണം. നമുക്ക് ആ പാനിലോട്ട് കുറച്ച് കറിവേപ്പില ചൂടാക്കിയെടുക്കാം. കറിവേപ്പിലയും ചൂടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് കടലപ്പരിപ്പും മുളക് പൊടിയും എല്ലാം ചേർത്തത് ആദ്യം പൊടിച്ചെടുക്കാം. നല്ലപോലെ പൊടിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് പുളിയും ഉപ്പും ചേർത്ത് പൊടിച്ചെടുക്കാം. ഉപ്പും നമുക്കൊന്ന് പാനിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിയും പാനിലിട്ട് കരിവേപ്പില എടുത്തതിന് ശേഷം ഉപ്പുപൊടിയും കൂടെ പാനിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് പുളിയുടെ കൂടെ ചേർത്ത് പൊടിച്ചെടുക്കാം. അപ്പം തേങ്ങയും എല്ലാം നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ ചട്ടി വെച്ച് തന്നെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് നല്ലപോലെ എല്ലാം ശരിയായി വന്നിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒരു എയർ ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ ബോട്ടിലോ ആണ് ഇത് സൂക്ഷിച്ച് വയ്ക്കാം. ഇത് ഒരു മാസം വരെ കേടുകൂടാതെ ഇരിക്കും. മുഴുവൻ മല്ലിയും മുളകും ചേർക്കുന്നവരാണെങ്കിൽ തേങ്ങ വറക്കുമ്പം തന്നെ മല്ലിയും മുളകും ചേർക്കാം. മുഴുവൻ മല്ലിയും മുളകും അപ്പം തന്നെ ചേർക്കാം. പൊടിയാണെങ്കിൽ നമ്മൾ തേങ്ങ വറുത്തതിന് ശേഷം ലാസ്റ്റ് പൊടി ഇട്ടാൽ മതിയാവും. ഇത് നല്ല വെക്കേഷനൊക്കെ നമുക്ക് ഇത് ചെയ്ത് വെച്ചാൽ ഒരു മാസം വരെ ഇത് കേടാവാതെ ഇരിക്കും. ഇതിങ്ങനെ ചെയ്യുക.
അപ്പോൾ ചമ്മന്തിപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക, ഈസിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ പലരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.